Hello, welcome to Lippy World. നിങ്ങൾ എങ്ങനെയാണ് ലിപ്സ്റ്റിക്സ് പർച്ചേസ് ചെയ്യുക? നിങ്ങൾക്കൊരു കളർ ഇഷ്ടപ്പെട്ടാൽ അങ്ങനെ തന്നെ വാങ്ങുകയാണോ, അല്ലാതെ നിങ്ങൾ സ്കിൻ ടോൺ ചേർന്ന് മാത്രമാണോ നിങ്ങൾ വാങ്ങാറ്? അപ്പോൾ നിങ്ങൾ ലിപ്സ്റ്റിക്സ് വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾക്ക് വാം സ്കിൻ ടോണും കൂൾ സ്കിൻ ടോണും എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഏത് സ്കിൻ ടോണിൽ പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഈ സ്കിൻ ടോൺസ് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ വാം സ്കിൻ ടോൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ നിങ്ങളുടെ കയ്യിലെല്ലാവർക്കും ഈ വെയിൻസ് കാണാം ഈ റിസ്റ്റിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിൻസൊക്കെ പല കളറിലാണ് ഉണ്ടാവുക. ഓക്കെ, ചിലർക്ക് ബ്ലൂ വെയിൻസ് ആയിരിക്കും, ചിലർക്ക് ഗ്രീൻ വെയിൻസ് ആയിരിക്കും, ചിലർക്ക് പിങ്ക് വെയിൻസ് ഒക്കെ വരും. സോ അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് നോക്കിയാൽ റിസ്റ്റിൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂ വെയിൻസ് അല്ലെങ്കിൽ പിങ്ക് വെയിൻസ് ആണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ നിങ്ങൾ കൂൾ സ്കിൻ ടോൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചേരുന്ന ലിപ്സ്റ്റിക്സ് ഏതാണെന്ന് വെച്ചാൽ പിങ്ക്, പർപ്പിൾ, മോവ് ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചേരുന്നത്. പിന്നെ ബ്രൗൺസിലാണെങ്കിൽ നിങ്ങൾക്ക് കൂൾ ടോൺ ബ്രൗൺ, അതായത് ഗ്രേ അണ്ടർ ടോൺ വരുന്ന ബ്രൗൺസ് ആയിരിക്കും നിങ്ങൾക്ക് ചേരുന്നത്. ഇനി നിങ്ങൾക്ക് ഗ്രീൻ വെയിൻസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ വാം സ്കിൻ ടോൺ ആണ്. നിങ്ങൾക്ക് ചേരുന്നത് റെഡ്, ഓറഞ്ച്, പീച്ച്, പിന്നെ റെഡ് അണ്ടർ ടോൺ വരുന്ന ലിപ്സ്റ്റിക്സ്, ഓറഞ്ച് അണ്ടർ ടോൺ വരുന്ന ലിപ്സ്റ്റിക് ഇതൊക്കെയാണ് ചേരുക. അപ്പോൾ നിങ്ങൾക്ക് ചില വാം സ്കിൻ ടോൺസ് തന്നെയാണെങ്കിൽ ചില പിങ്ക് ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് എന്തോ പോലെ തോന്നുന്നുണ്ടാവും. അപ്പോൾ അത് ഒക്കെ ഈ ഒരു ഫാക്ടർ വെച്ചിട്ടാണ്. അപ്പോൾ വാം സ്കിൻ ടോൺസ് അധികം വാം ടോൺ ബ്രൗൺസ്, ഓറഞ്ച് കൂടിയ ബ്രൗണ്, റെഡ്, ഓറഞ്ച് അങ്ങനത്തെ ന്യൂഡ്സ് ആണെങ്കിലും അങ്ങനത്തെ ന്യൂഡ്സ് സെലക്ട് ചെയ്യാൻ സാധിക്കും. കൂൾ ടോൺസ് പിങ്ക്, പേർപ്പിൾ അങ്ങനെയുള്ളവർക്ക്. അപ്പം അങ്ങനെ അവരവരുടെ സ്കിൻ ടോണിന് ചേർന്ന് ലിപ്സ്റ്റിക്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്സ് നിങ്ങളെ മുമ്പിൽ പറഞ്ഞു തരാൻ പോവാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് warm tone lipstick, cool tone lipstick എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഞാൻ ആദ്യം തന്നെ വാം ടോൺ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണ്. ഇത് ഗുഡ് വൈബ്സിൻ്റെ മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബ്രിക്ക് ന്യൂഡ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ പറയാം, ഞാൻ പറഞ്ഞല്ലോ പിങ്ക് ഷെയ്ഡ് ശരിക്കും കൂൾ സ്കിൻ ടോണാണ്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് ശരിക്കും ഇതിൽ വാം അണ്ടർ ടോൺ വരുന്നുണ്ട്. ഇതിൽ ഒരു റെഡ് അണ്ടർ ടോണും ഒരു വാം പിങ്ക് ഷെയ്ഡാണ്. ഓറഞ്ച് അണ്ടർ ടോണൊക്കെ വരുന്നൊരു ഷെയ്ഡായത്. ഈ പിങ്ക് വാം സ്കിൻ ടോണിന് ചേർന്നതാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്നതാണ്. പ്രത്യേകിച്ച് കൂൾ സ്കിൻ ടോണും വാം സ്കിൻ ടോണും എല്ലാം ചേർന്നത്. ബട്ട് പ്രോപ്പർലി ഇതൊരു വാം പിങ്കാണ്. എനിക്ക് ലിപ് സ്വാച്ച് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ഏകദേശം ഒന്ന് കാണിച്ചു തരികയാണ്. ലൈറ്റിങ്ങിൻ്റെ കുറച്ച് കുഴപ്പമുണ്ട്, എന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. ഇനി നിങ്ങൾക്ക് കൂൾ ടോൺ ലിപ്സ്റ്റിക് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം.
ഇത് അൺഇൻറ്ററപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് ഞാനത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഈ ഷെയ്ഡിന്റെ പേര് സ്പീക്ക് ഈസി. ഇതും മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. കണ്ടോ, ഇത് ഒരു ഡാർക്ക് മോവ് ഷെയ്ഡാണ്. ഇതിലധികം ഒരു കൂൾ ടോൺ കളറാണ്. സോ ഇത് ഫെയർ സ്കിൻ ടോണും കൂൾ ഇത് വരുന്നവർക്കും മാത്രമാണ് ഇത് ഈ ഷെയ്ഡ് സ്യൂട്ടാവുക. ഇനി വീണ്ടും നിങ്ങൾക്ക് വാം ടോൺ മനസ്സിലാക്കാൻ വേണ്ടി ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് Rimmel London എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്കാണ്. love bite എന്നാണ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്. കണ്ടോ, ഇതിൽ നമ്മൾക്ക് ഈ ഷെയ്ഡ് സൂക്ഷിച്ച് നോക്കാൻ കാണാം. ഇതിൽ ഓറഞ്ച് അണ്ടർടോൺ വരുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് അണ്ടർടോൺ വരുന്നതിലും ഒരു വാം ഷെയ്ഡ്, ഇതിനാണ് നമ്മൾ വാം ഷെയ്ഡ് എന്ന് പറയുന്നത്. ഈ രണ്ടും തമ്മിലൊരു ഡിഫറൻസ് നോക്കൂ. ഇതിൽ കുറച്ച് ഒരു ഓറഞ്ച് ടോൺ അധികം വരുന്നുണ്ട്, എന്നാൽ ഇതിലാണെങ്കിൽ കുറച്ച് സട്ടിൽ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വാം ഇതാണ്, കൂൾ ഇതാണെന്നൊക്കെ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക്, അതായത് love bite എന്ന് പറഞ്ഞ Rimmel London lipstick warm skin ടോണിന് പറ്റിയതാണ്. ഇതാണെങ്കിൽ കൂൾ സ്കിൻ ടോണിന് പറ്റുന്നു ഈ അൺഇൻറ്ററപ്റ്റഡിന്റെ. സോ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ലിപ്സ്റ്റിക് ഷെയ്ഡുണ്ട്. ഇതാണെങ്കിൽ സ്വിസ് ബ്യൂട്ടിയുടെ സ്പൈസ് ന്യൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അതിന്റെ വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കാണ്. കണ്ടോ, ഈ ലിപ്സ്റ്റിക്കും കൂടെ കാണിച്ചു തരാം. മാർസിന്റെ matte lip colour chocolate delight എന്ന് പറഞ്ഞ ഷെയ്ഡ് കണ്ടോ. ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നോക്കി നോക്കും. ഇത് കുറച്ച് സട്ടിലാണ്, ഇത് കൂൾ സ്കിൻ ടോണിന് പറ്റി. ഇതിലൊരു ഗ്രേ അണ്ടർ ടോൺ വരുന്നുണ്ട്, ഇതിനാണെങ്കിൽ ഒരു വാം അണ്ടർ ടോണാണ് വരുന്നത്. അപ്പം ഇത് പൊതുവേ കൂൾ സ്കിൻ ടോണും ഇത് വാം സ്കിൻ ടോണും ആണ് പറ്റുന്നത്. പിന്നെ അതുപോലെ ഒരു ഗ്രേ അണ്ടർ ടോൺ വരുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല. ഇതൊക്കെ ഒരു ഗ്രേ അണ്ടർ ടോൺ വരുന്നതാണ്. ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. കീറോന്റെ സിനമൺ നൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡ്. പിന്നെ ഞാൻ ഇന്നലെ ഡസ്റ്റി സ്കിൻ ടോൺ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ സ്ട്രോങ് എക്സ്പ്രസ് പറഞ്ഞ ഷെയ്ഡ്, അതൊക്കെ കൂൾ അണ്ടർ ടോൺ വരുന്നത്. ഇതിലൊക്കെ ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് കണ്ടാൽ തന്നെയാണ്. ഇത് വാം സ്കിൻ ടോൺ, ഇത് കൂൾ സ്കിൻ ടോൺ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കാം. പിന്നെ നിങ്ങൾക്ക് വേറൊരു ആൾക്കാർ കൂടിയുണ്ട്, ന്യൂട്രൽ സ്കിൻ ടോൺ. അപ്പോൾ അതെന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലൂ വെയിൻസും ഉണ്ടാവും, ഗ്രീൻ വെയിൻസും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്റെ കയ്യിൽ രണ്ട് കളർ വെയിൻസും ഉണ്ടല്ലോ, അപ്പോൾ അത് എന്ത് സ്കിൻ ടോണിൽ പെടും? അത് ന്യൂട്രൽ സ്കിൻ ടോൺ ആണ്. അവർക്ക് ഏകദേശം എല്ലാം ചേരും. പിങ്ക് ലിപ്സ്റ്റിക് ആണെങ്കിലും ചേരും, ഓറഞ്ച് ലിപ്സ്റ്റിക്കും റെഡ് ലിപ്സ്റ്റിക്കും, അത് അവർക്ക് എല്ലാ ലിപ്സ്റ്റിക്കും ചേരും. പിന്നെ ഫെയറിനും മീഡിയത്തിനും തമ്മിലുള്ള ചെറിയ ഒരു ഇത് മാത്രമേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ന്യൂട്രൽ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം. നൈക്കയുടെ ക്രീമി മാറ്റ് ലിപ് റേഞ്ചിൽ you are latte എന്ന് പറഞ്ഞ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് ഇതൊരു ന്യൂട്രൽ അണ്ടർ ടോണുള്ള, ഇതിൽ കുറച്ച് കൂൾ അണ്ടർ ടോണും വരുന്നുണ്ട്, വാം അണ്ടർ ടോണും വരുന്നുണ്ട്. ഇതിൽ എന്തൊക്കെ ഇത് വരുന്നുണ്ട്? ഇതിൽ പിങ്ക് വരുന്നുണ്ട്, പിങ്ക് അണ്ടർ ടോൺ വരുന്നുണ്ട് ഈ ബ്രൗണിന്. പിന്നെ കുറച്ച് പീച്ച് അണ്ടർ ടോൺ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പറയുക, രണ്ട് ഷെയ്ഡ്സും ഇതിൽ വരുന്നുണ്ട്. സോ അപ്പോൾ ഇതിൽ നമുക്ക് എന്താ ചെയ്യുക, ഇതൊരു ന്യൂട്രൽ അണ്ടർ ടോൺ ലിപ്സ്റ്റിക്കാണ്. നൈക്കയുടെ you are latte എന്നാണ് ഫേമസ് ലിപ്സ്റ്റിക്ക്. നൈക്കയുടെ ചിലപ്പോൾ നമ്പർ 1 ആയിട്ടൊക്കെ സെയിലായി പോയിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്. ഇതാണെങ്കിൽ വാം സ്കിൻ ടോണും കൂൾ സ്കിൻ ടോണും ഒരുപോലെ ഇടാൻ പറ്റിയ ഒരു ഷെയ്ഡാണ്, ന്യൂഡ് ഷെയ്ഡാണ്. ഡസ്കി സ്കിൻ ടോണിന് വാഷ് ഔട്ട് ചെയ്യാത്തൊരു ഷെയ്ഡും കൂടെയാണ്. സോ ഇതിന് അത്ര പ്രൈസ് വരുന്നില്ല, അണ്ടർ 300 വരുന്നുള്ളൂ. നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ളൊരു ഡിഫറൻസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ലിപ്സ്റ്റിക്ക് വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് വാഷ് ഔട്ട് ചെയ്യുന്ന ഇത് ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് ചേരുന്ന ലിപ്സ്റ്റിക്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ ഈ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി തരുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിലിപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് റഫായി പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എനിക്ക് മെയിനായിട്ടുള്ള എൻ്റെ ഒരു ഇന്നത്തെ ഇതെന്ന് പറയാം, നിങ്ങൾക്ക് വാം സ്കിൻ ടോൺ എന്താണ്, കൂൾ സ്കിൻ ടോൺ എന്താണ്, അതിന് തമ്മിലുള്ളൊരു ഡിഫറൻസ് മനസ്സിലാക്കി തരാനാണ്. ഇതിൽ കാണിച്ച ലിപ്സ്റ്റിക്സ് ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്ത് തരാം, അല്ലെങ്കിൽ ജസ്റ്റ് വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. മെയിനായിട്ട് ഇന്ന് ലിപ്സ്റ്റിക്സ് പരിചയപ്പെടുത്താനല്ല, നിങ്ങൾക്ക് ആ കളറിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സോ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.